മെൻസ് അസോസിയേഷൻ ഇനി പാലഭിഷേകം നടത്തുമോ? സവാദിനെതിരെ ആദ്യം പരാതി നൽകിയ നന്ദിത. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് സ്വദേശി സവാദ് അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് പഴയ സംഭവങ്ങൾ. സംഭവത്തിൽ പ്രതികരിച്ച് ഇയാൾക്കെതിരെ ആദ്യം പരാതി നൽകിയ നന്ദിത മസ്താനിയും രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം വേണ്ട രീതിയിൽ നടപടിയെടുക്കേണ്ടിയിരുന്നുവെന്നും എങ്കിൽ ഇതുപോലെ വീണ്ടും മറ്റൊരു പെൺകുട്ടി ഇരയാകേണ്ടി വരില്ല എന്നുമായിരുന്നു നന്ദിത പ്രതികരിച്ചത്. കഴിഞ്ഞ 2 വർഷമായി താൻ സൈബർ അതിക്രമം നേരിടുകയാണ്. ആദ്യം മെൻസ് അസോസിയേഷൻ സവാദിന് പൂമാല നൽകിയാണ് സ്വീകരിച്ചത്. ഇനി പാലഭിഷേകം നടത്തുമെന്നും തനിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല എന്നും നന്ദിത പറഞ്ഞു. ഈ കഴിഞ്ഞ 14-നാണ് സവാദ് വീണ്ടും അറസ്റ്റിലാകാനുള്ള സംഭവങ്ങൾ നടന്നത്. മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത്. 2023-ൽ നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് അറസ്റ്റിലായ വ്യക്തിയാണ് സവാദ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വക സ്വീകരണവും ഒരുക്കിയിരുന്നു. പൂമാലയിട്ടാണ് സ്വീകരിച്ചിരുന്നത്. അന്ന് സവാദിനെതിരെ നടിയും മോഡലുമായ നന്ദിതയാണ് രംഗത്തെത്തിയിരുന്നത്. പിന്നീട് ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജയിലിൽ നിന്നിറങ്ങിയ വേളയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ സവാദിനെ മാലയിട്ട് സ്വീകരിച്ചിരുന്നു. മാത്രമല്ല, നടിയെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിനും വിധേയയാക്കി. വ്യാജ പരാതിയാണ് അതെന്നായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ പറഞ്ഞിരുന്നത്. ഹണി ട്രാപ്പായിരുന്നു നടിയുടെ ഉദ്ദേശമെന്നും ചിലർ ആരോപിച്ചിരുന്നു. ഇന്നലെ സമാനമായ കേസിൽ സവാദ് അറസ്റ്റിലായതിന് പിന്നാലെ പടക്കം പൊട്ടിച്ചായിരുന്നു നന്ദിത ആഘോഷിച്ചത്. ഇതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒടുവിൽ നീതി, അതും 2 വർഷത്തെ ഇരയാക്കപ്പെടലിനും വ്യക്തിഹത്യയ്ക്കും ശേഷം എന്ന കുറിപ്പോടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ആ നടി പങ്കുവച്ചിട്ടുണ്ട്.